നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ദിവസം രാത്രിയാണ് കേരളത്തെ ഒന്നടങ്കം ഞെട്ടിച്ച ഒരു കൊലപാതക റിപ്പോർട്ട് കൂടെ പുറത്തു വന്നത്. കേരളത്തിലെ ഏറ്റവും വലിയ ഒരു ബിസിനസ്മാനെ അദ്ദേഹത്തിന്റെ തൊഴിലാളികൾ തന്നെ ചേർന്നുകൊണ്ട് കൊലപ്പെടുത്തിയിരിക്കുന്നു എന്നുള്ള വാർത്ത. ഇപ്പോഴിതാ എന്താണ് ഈ കൊലപാതകത്തിന്റെ മരണകാരണം എന്നുള്ളത്, അല്ലെങ്കിൽ കൊലപാതക കാരണം എന്നുള്ള റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്. ആദ്യമൊന്നും കാരണം വ്യക്തമാക്കാൻ മടിച്ചിരുന്ന തൊഴിലാളികൾ ഇപ്പോൾ അത് കാരണം എന്താണ് എന്ന് വ്യക്തമാക്കുകയാണ്. വഴുതക്കാട്ടെ kerala cafe hotel ഉടമയാണ് കഴിഞ്ഞ ദിവസം മരണപ്പെട്ടത്. justin രാജിനെ അദ്ദേഹത്തിന്റെ തൊഴിലാളികൾ തന്നെ കൊലപ്പെടുത്തുകയായിരുന്നു. ഈ തൊഴിലാളികളെ ജോലിയിൽ നിന്ന് പിരിച്ചുവിട്ടതിന്റെ വൈരാഗ്യത്തിലാണ് കൊലപാതകം നടത്തിയതെന്നാണ് അന്യസംസ്ഥാന തൊഴിലാളികളായിട്ടുള്ള വ്യക്തികൾ, പ്രതികൾ ഇപ്പോൾ മൊഴി നൽകിയിരിക്കുന്നത്. ആക്രമിച്ച ശേഷം കഴുത്ത് മുറുക്കി കൊലപ്പെടുത്തിയതാണെന്ന് പ്രതികളായ ഡേവിഡും സുരേഷും മൊഴി നൽകി. മദ്യലഹരിയിലായിരുന്ന ഡേവിഡും സുരേഷും ചോദ്യം ചെയ്യലിനോട് ആദ്യഘട്ടത്തിലൊന്നും സഹകരിച്ചിരുന്നില്ല. ഇടപ്പഴിഞ്ഞിലെ വീട്ടിലാണ് justin രാജിനെ കഴിഞ്ഞ ദിവസം മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ഇയാളുടെ വീട്ടിലായിരുന്നു തൊഴിലാളികളുടെ താമസം. മദ്യലഹരിയിലായിരുന്ന പ്രതികൾ പോലീസിനെയും ആക്രമിക്കാനടക്കം ശ്രമിച്ചത് കഴിഞ്ഞ ദിവസം Malayali Vartha പുറത്തുവിട്ടിരുന്നു. അടിമത്തുറയിൽ വച്ചാണ് പ്രതികളെ പിന്നീട് പോലീസ് പിടികൂടിയത്. സംഭവവുമായി ബന്ധപ്പെട്ട് ഹോട്ടൽ ജീവനക്കാരായ നേപ്പാൾ സ്വദേശിയായ ഡേവിഡ്, അടിമലത്തുറ സ്വദേശിയായിട്ടുള്ള രാജേഷ് എന്നിവരെയാണ് പോലീസ് കഴിഞ്ഞ ദിവസം അറസ്റ്റ് ചെയ്തത്. പിടികൂടാൻ പോയ പോലീസിനെ പ്രതികൾ ആക്രമിക്കുകയും ആക്രമണത്തിൽ 4 പോലീസുകാർക്കടക്കം പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. വഴുതക്കാട് കോട്ടൺ ഹിൽ സ്കൂളിന് സമീപത്തെ kerala cafe ഉടമ justin രാജിനെയാണ് ജീവനക്കാർ താമസിക്കുന്ന ഇടപ്പഴിഞ്ഞിലെ വാടക വീടിന്റെ പുരയിടത്തിൽ വെച്ച് കൊലപ്പെടുത്തിയത്. സംഭവത്തിന് ശേഷം 2 ഹോട്ടൽ തൊഴിലാളികൾ ഒളിവിൽ പോവുകയായിരുന്നു. ഇവരെയാണ് കഴിഞ്ഞ ദിവസം അതിസാഹസികമായി പോലീസ് പിടികൂടിയത്. മൃതദേഹം പായ കൊണ്ട് മൂടിയ നിലയിലായിരുന്നു ഉണ്ടായിരുന്നത്. Kerala കഫേയുടെ 4 പാർട്ട്ണർമാരിൽ ഒരാളായ justin രാജാണ് എല്ലാ ദിവസവും പുലർച്ചെ 5 മണിക്ക് ഹോട്ടൽ തുറക്കുന്നത്. 8 ജീവനക്കാരാണ് ഈ ഹോട്ടലിലുണ്ടായിരുന്നത്. ഇതിൽ ഡേവിഡും രാജേഷും കഴിഞ്ഞ ദിവസം ജോലിക്ക് എത്തിയിരുന്നില്ല. ഇവരെ തിരക്കി മാനേജറുടെ ഇരുചക്രവാഹനത്തിൽ justin രാജ ഇടപ്പഴിഞ്ഞിലെ വാടക വീട്ടിലേക്ക് പോയിരുന്നു. ഈ സ്കൂട്ടറും കാണാനില്ലാതായതോടെയാണ് സംശയങ്ങൾ ഉണ്ടാകുന്നത്. ഉച്ചവരെ കാണാത്തതിനാൽ തുടർന്ന് ഹോട്ടലിലെ മറ്റു ജീവനക്കാർ വീട്ടിലെത്തി പരിശോധന നടത്തിയപ്പോഴാണ് പുരയിടത്തിൽ മുതലാളിയുടെ ശവശരീരം, അതായത് കൊല ചെയ്യപ്പെട്ട നിലയിൽ കണ്ടെത്തിയത്. രാവിലെയാണ് കൊലപാതകം നടന്നിരിക്കാനെന്നുള്ള നിഗമനത്തിലാണ് പോലീസ്. മുൻ MLAയും CPM നേതാവുമായ M സത്യനേശന്റെ മരുമകനാണ് Justin Raj. City police commissioner Thomson Jose ആണ് ഈ കൊലപാതകത്തിന്റെ പരിശോധന നടത്തുന്നത്, അന്വേഷണം നടത്തി വരുന്നത്. എന്തായാലും ഇപ്പോൾ തൊഴിലാളികൾ അതിശക്തമായിട്ടുള്ള അല്ലെങ്കിൽ ഞെട്ടിക്കുന്ന ഒരു പ്രതികരണം തന്നെ നടത്തിയിരിക്കുകയാണ്. പിരിച്ചുവിട്ടതിന്റെ വൈരാഗ്യത്തിലാണ് തങ്ങൾ അയാളെ കൊന്നത് എന്ന തരത്തിലുള്ള ഒരു മൊഴിയാണ് ഇപ്പോൾ പ്രതികൾ നൽകിയിരിക്കുന്നത്.
അതേസമയം കേരളത്തിൽ കുറച്ചധികം കാലമായിട്ട് ഇത്തരത്തിൽ അന്യസംസ്ഥാന തൊഴിലാളികൾ ഇടം പിടിക്കുന്നത് നമ്മൾ കാണുന്നുണ്ട്. പക്ഷേ അവർ തന്നെ മലയാളികൾക്ക് വലിയ വിനാശകരമായിട്ടുള്ള കാര്യമായി മാറുന്നു എന്നതിന്റെ ഒരു ഉദാഹരണം കൂടെയായി മാറുകയാണ് ഇത്. എന്തായാലും കൊലപാതകത്തിന്റെ കാരണത്തിൽ ഒരു മൊഴിയായിട്ട് നൽകിയിരിക്കുന്ന കാര്യം ഇപ്പോൾ അവർ പിരിച്ചുവിടാനുള്ള തീരുമാനത്തിലെ വൈരാഗ്യം എന്നതാണ് ഇപ്പോൾ പ്രതികൾ പറയുന്നത്. പക്ഷേ അത് അത്രമാത്രം വിശ്വാസയോഗ്യമായി പോലീസ് എടുത്തിട്ടില്ല എന്നുള്ളതാണ് സൂചന. കൂടുതൽ കാര്യങ്ങൾ, കൂടുതൽ വിവരങ്ങൾ ഇനിയും പുറത്തു വരേണ്ടതുണ്ട്.
justin രാജിനെ കാണാനില്ല എന്ന രീതിയിൽ പരാതി നൽകിയിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ഇവർ ഈ തൊഴിലാളികൾ താമസിക്കുന്ന വീട് കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിലാണ് ഇത്തരത്തിൽ ഒരു കൊലപാതകം കണ്ടെത്തുന്നത്. ഇവർ ഇവിടെ എത്തിയ സമയം ഇവിടെ ഒരു തൊഴിലാളി ഉണ്ടായിരുന്നു. ഈ തൊഴിലാളിയാണ് ഇത്തരത്തിൽ justin രാജിന്റെ മൃതദേഹം വീടിന് പിൻഭാഗത്തായി കിടക്കുന്ന വിവരം ഇവരെ അറിയിച്ചത്. kerala cafeയുടെ മാനേജറും അതുപോലെ തന്നെ justin രാജിന്റെ സുഹൃത്തും അദ്ദേഹം രാവിലെ കൊണ്ടുവന്ന സ്കൂട്ടറിന് ഉടമയായ സ്റ്റാൻലിയുമാണ് ആദ്യം ഈ വിവരങ്ങൾ അറിയുന്നത്. അതിനുശേഷം
Justin
ആയിരുന്നു. ഏകദേശം ഒരാഴ്ച മുമ്പ് ഈ kerala cafe യിൽ ജോലിക്കായി എത്തിയ ഒരു വിഴിഞ്ഞം സ്വദേശിയും അതുപോലെ തന്നെ നേപ്പാൾ സ്വദേശിയെയും ഇന്നലെ കാണാതായിട്ടുണ്ട്. 9 പേരാണ് ഈ വീട്ടിൽ താമസിച്ചുകൊണ്ടിരുന്നത്. ഇതിൽ 7 പേരെ ഇപ്പോൾ ചോദ്യം ചെയ്യുന്നതിനായി മ്യൂസിയം പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. ഇവരെ ചോദ്യം ചെയ്തു വരികയാണ്. കഴിഞ്ഞ ഒരാഴ്ച മുമ്പാണ് ഇപ്പോൾ കാണാതായിരിക്കുന്ന വിഴിഞ്ഞം സ്വദേശിയും അതുപോലെ തന്നെ നേപ്പാൾ സ്വദേശിയും ഇവിടെ ജോലിക്കെത്തിയിട്ടുണ്ടായിരുന്നത്. ഇന്നലെയും ഇവരുടെ കൂടുതൽ ഹോട്ടലിൽ എത്തിയിട്ടുണ്ടായിരുന്നില്ല. അത് ചോദ്യം ചെയ്യാനായിരിക്കണം justin ഇവിടെ എത്തിയിട്ടുണ്ടായിരുന്നത് എന്ന പ്രാഥമിക നിഗമനത്തിലാണ് പോലീസ് ഉള്ളത്. ഏതായാലും ഇപ്പോൾ ഇവർക്ക് വേണ്ടിയുള്ള തിരച്ചിലാണ്.
ഇറങ്ങിയോ? ആ ഒരു.